ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു ചക്കക്കുരു ചീരയും കൂടെ ഒരു തോരനാണ്. അതാണ് നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച് ചീര കിട്ടി. നമുക്കത് അരിഞ്ഞ് ഈ ചക്കക്കുരുവും പൊളിച്ച് വേവിച്ച് ഒരു തോരന്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഇത് വെക്കാൻ, എന്നാലും അമ്മയൊന്ന് കാണിക്കുവാണ്. ഇഷ്ടം പോലെ ചക്കക്കുരു ഉണ്ട് നമുക്കിപ്പോൾ ഇവിടെ, ചീരയും ചക്കക്കുരുവും ഒക്കെ. അതന്നേരം നമുക്കൊന്ന് തോരൻ വെക്കാം. അമ്മ ചക്കക്കുരുവും പൊളിച്ച് ചീരയും അരിഞ്ഞുകൊണ്ട് വരട്ടെ. അങ്ങനെ ചക്കക്കുരുവെല്ലാം പൊളിച്ചുകൊണ്ട് വന്നു. നമ്മൾ ഇത്രയും ചക്കക്കുരു പൊളിച്ചു. അതിന്റെ കം പുറത്തെ തൊലി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അകത്തെ ബ്രൗൺ കളറിലെ അത് കളഞ്ഞിട്ടില്ല. അത് നമുക്ക് ആ ആ നല്ലതാണ്. ക്യാൻസറിനും പല അസുഖത്തിനും തൈറോയിഡിനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് അമ്മ അത് കളഞ്ഞില്ല. ഇനി നമുക്ക് നമ്മുടെ ചീര അമ്മ കഴുകി തേണ്ട കൊണ്ട് വച്ചേക്കുന്നു. ഇനി നമുക്ക് ഈ ചീര അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തോണ്ട് വരാം. അമ്മ ഇങ്ങനെ ചീര അരിയുന്നത് കൈ പിടിച്ച് വെച്ചാണ് അരിയുന്നത്. അതാ എനിക്ക് സ്പീഡ്. ഇനി നമുക്ക് ഈ ചീരയെല്ലാം തന്നെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് വരാം. നല്ലൊരു തോരനാണ്. ചക്കക്കുരു ആദ്യമേ നമുക്ക് വെന്തെടുക്കണം. എടുത്തിട്ട് കടുക് വറുത്തിട്ട് ചീര ഇട്ടിട്ട് അതിൻ്റെ ചക്കക്കുരു ഇട്ട് ഉപ്പും ചേർത്ത് നല്ലോണം തോരൻ വെക്കാമെങ്കിൽ നമുക്ക് ചോറുണ്ണാനൊക്കെ നല്ലതാണ്. ഇനി ചപ്പാത്തി തിന്നുന്നവർക്കാണേലും ആ തോരൻ കൂട്ടി ചപ്പാത്തി തിന്നാനും ഒക്കെ നല്ലൊരു ചീരത്തോരനായത് ചക്കക്കുരുവും ചീരയും കൂടെ. പഴയ തലമുറക്കാർക്കൊക്കെ അറിയാം. പിന്നെ ഇപ്പോഴത്തെ പുതിയ തലമുറക്കാരും ഇത് ചെയ്തിട്ടുണ്ടോ എന്നറിയത്തില്ല. അപ്പോൾ അവർക്കും കൂടെ ഒന്ന് പാഠമാകട്ടെ, അതിന് വേണ്ടി കാണിക്കുക. നമ്മൾ ചീരയെല്ലാം അരിഞ്ഞു അരിഞ്ഞു നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ചക്കക്കുരു എല്ലാം കഴുകി കണ്ടോ, കഴുകി നമുക്കിനി ഇതിനകത്തോട്ട് വാരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് വേവാൻ വെക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി മതി. നമ്മൾ അരപ്പ് ഇടുമ്പോൾ അതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി അരയ്ക്കണം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിക്കാം. ഇത് മതി. ചക്കക്കുരു വേകും. നമുക്കിനിത് ഗ്യാസേലോട്ട് വെക്കാം. നമുക്ക് തോരനുള്ള അരപ്പ് റെഡിയാക്കാം. അമ്മ മൂ മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ സ്പൂണ് ജീരകം, അരമുറി തേങ്ങ. തേങ്ങ നമുക്കിതിനകത്തോട്ടിടാം. പിന്നെ അതിനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അരപ്പിലൊരു കളറ് കിട്ടാൻ. ഇനി നമുക്കിത് ചതച്ചുകൊണ്ട് വരാം. ഇപ്പം ചീനിച്ചട്ടി ചൂടായി നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. ചട്ടി ചൂടായി നമുക്കിനി കടുകിടാം. നല്ല ചുമന്ന മുളക് മുറിച്ച് ഇടാം. കരിയാപ്പില ഇടാം. നമ്മുടെ ചീര നമുക്ക് ഇടാം ഇതിനകത്തോട്ട്. ചീര നമ്മളിട്ട് ഇനി അതൊന്ന് ഇളക്കി അരപ്പിടാം. ഇനി ചക്കക്കുരു ഇടാം. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കി ഒന്ന് വെക്കാം. നാവിയിലിരിക്കട്ടെ. ശകല ഉപ്പുപൊടിയും കൂടി ഇടാം പാരുവത്തിന്. നമുക്കിത് മൂടി വെക്കാം. ഒരാവിയിൽ ഇച്ചിരി നേരം ഇരിക്കട്ടെ. നമ്മുടെ തോരൻ റെഡിയായി. നന്നായിട്ട് വെന്തല്ല രണ്ടും, ചക്കക്കുരും ചീരയും.
നല്ലൊരു തോരനാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനും പിന്നെ ചപ്പാത്തിയും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കണം. നല്ലൊരു തോരനാണ്. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നമ്മുടെ കൊച്ചൊരു വീഡിയോ കാണണേ. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.